അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നതായി കാണുവാൻ കഴിയും. അൻ അബ്ദുല്ലാ ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹുമാ അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാൾ എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അത് കാരണത്താൽ അള്ളാഹു അവനെ 10 പ്രാവശ്യം ആശീർവദിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ മഹത്വമാണ് ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. സ്വലാത്ത് എന്ന പദം അള്ളാഹുവിലേക്ക് ചേർന്ന് വരുമ്പോൾ അതിൻ്റെ അർത്ഥം ആശീർവാദം എന്നുള്ളതാണ്. എന്നാൽ അത് മലക്കുകളിലേക്ക് ചേർത്ത് വന്നാൽ പാപമോചന പ്രാർത്ഥന എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു ദിവസം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എത്ര കണ്ട് ഒരാൾക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയുമോ അത്രയും വർദ്ധിപ്പിച്ച് ചൊല്ലണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം സാധാരണയിലും കൂടുതലായി സ്വലാത്ത് ചൊല്ലുവാൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. തീർച്ചയായും അല്ലാഹു നബിയെ ആശീർവദിക്കുകയും അവൻ്റെ മലക്കുകൾ നബിക്ക് വേണ്ടി പാപമോചനവും തേടുകയും ചെയ്യുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. സത്യവിശ്വാസികളെ, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ മേൽ അള്ളാഹുവിൻ്റെ കാരുണ്യവും ശാന്തിയും ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുക. പരിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനമാണ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. സാധാരണ സമൂഹങ്ങൾക്കിടയിൽ ജനങ്ങൾ ഏറെ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കള്ളമാണ് ഇവർക്ക് സ്വലാത്തില്ല, ദിക്റില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹമില്ല. അതൊക്കെ നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക, വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.